ഗുപ്തൻ വനിതാ സേവന സമാജം സംസ്ഥാന സമ്മേളനം ഡിസംബർ 27-ന് നടത്തും. ശ്രീകൃഷ്ണപുരം വിജയലക്ഷ്മി ടീച്ചർ നഗറിലെ സംഗീതശില്പം ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വനിതകളുടെ നിലവിലുള്ള പരിമിതികളും പ്രശ്നങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും സമ്മേളനം ചർച്ച ചെയ്യും. പിന്നണി ഗായികയും കഥകളി സംഗീതജ്ഞയുമായ മീര റാംമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മൂത്താൻ ഗുപ്തൻ സമുദായാംഗങ്ങൾ ഒരേ ആചാര അനുഷ്ഠാനങ്ങളിൽ ജീവിക്കുന്ന, പരസ്പരം വിവാഹം കഴിക്കുന്ന സഹോദര സമുദായങ്ങളാണ്. സ്ത്രീധനമില്ലാതെയുള്ള വിവാഹം നടത്തുന്നതും കുടുംബത്തിൽ സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്നതും സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതും പണ്ടുകാലം മുതലേ ഈ സമുദായത്തിന്റെ പ്രത്യേകതകളായിരുന്നു. മുന്നാക്ക സമുദായമായതിനാൽ സർക്കാർ തലത്തിൽ സംവരണമൊന്നും ലഭിക്കുന്നില്ല എന്നതിനു പുറമെ ഉന്നത വിദ്യാഭ്യാസവും മറ്റു പല രംഗങ്ങളിലും കഴിവുകളുണ്ടായിട്ടും കടുത്ത അവഗണനയാണ് ഈ സമുദായത്തിലെ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ ഭരണ സംവിധാനങ്ങളിൽ ഗുപ്തൻ സമുദായത്തിലെ സ്ത്രീകൾക്ക് വളരെ ദുർബലമായിട്ടാണ് അവസരം ലഭിക്കുന്നത്. ബോർഡ്, കോർപ്പറേഷൻ മുതലായവയിൽ തീരെ ഇല്ല എന്നു തന്നെ നമുക്ക് പറയാം. സംഘടിത വോട്ട് ബാങ്ക് അല്ലാത്തതും സംഘടിച്ച് ശക്തരായി വിലപേശാൻ കഴിയാതെ പോയതുമാണ് ഇതിനു കാരണം എന്ന തിരിച്ചറിവ്.
സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ പ്രിയ അജയൻ ഏറ്റുവാങ്ങി. സമാജം സംസ്ഥാന പ്രസിഡന്റ് എം കൃഷ്ണൻ, സ്വാഗത സംഘം ചെയർപേഴ്സൺ എം പി സിന്ധു, രക്ഷാധികാരി വിജയലക്ഷ്മി, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രദീപ് കള്ളിത്തൊടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.